20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കോതമംഗലം സ്വദേശിയായ വിഷ്ണുവിന്റെ ന്യൂജൻ ചിത്രങ്ങൾക്ക് പ്രിയമേറുന്നു. ജീവൻ തുടിക്കുമെന്നതാണ് വിഷ്ണു ചിത്രങ്ങളുടെ പ്രത്യേകത.
കോതമംഗലം സ്വദേശിയായ ബിസിനസ് സ്കൂൾ വിദ്യാർത്ഥിയായ വിഷ്ണുകുമാറിന്റെ ചിത്രങ്ങൾക്ക് പ്രിയമേറുന്നു. കോതമംഗലം കുത്തുകുഴി സ്വദേശിയായ ഇളയിടത്ത് ഇ കെ കുമാറിന്റെയും അനിയുടെയും മകനാണ് 20-കാരനായ വിഷ്ണു. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയായ വിഷ്ണു വരയ്ക്കുന്നത് വെറും ചിത്രങ്ങളല്ല, വാളാർട്ട്, ആനിമേഷൻ കൂടാതെ ഇൻസ്റ്റഗ്രാമിൽ ചിത്രങ്ങൾ വരച്ച ശേഷം വീഡിയോ കൂടി തയ്യാറാക്കിയാണ് പ്രേക്ഷകർക്ക് നൽകുന്നത്. വിഷ്ണു നിർമ്മിച്ച വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ഇതിനോടകം 15 മില്യൺ ആളുകൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഒൻപതാം ക്ലാസ് മുതൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന വിഷ്ണു ന്യൂജൻ ചിത്രങ്ങൾക്ക് പ്രാധാന്യം നൽകിയാണ് മുന്നോട്ടു പോകുന്നത്. വിഷ്ണുവിന്റെ ചിത്രങ്ങൾക്ക് ജീവനുള്ളതുപോലെ തോന്നുമെന്നതാണ് വിഷ്ണു ചിത്രങ്ങളുടെ പ്രത്യേകത. സ്കൂളിൽ പഠിക്കുമ്പോൾ ബിർള ഗ്രൂപ്പ് ചെയർമാൻ കുമാർ മംഗളം ബിർളയുടെ മകൾ അനന്യയുടെ ചിത്രം വരയ്ക്കാൻ അവസരം ലഭിച്ചതോടെയാണ് ഈ കൊച്ചുമിടുക്കൻ ശ്രദ്ധേയനായത്. ബംഗളൂരു ലിറ്റ് സ്കൂളിലാണ് വിഷ്ണു ഇപ്പോൾ പഠിക്കുന്നത്. ഏക സഹോദരി ലക്ഷ്മിയും ഫോട്ടോ എംബ്രോയ്ഡറി ക്രാഫ്റ്റിൽ സ്വന്തം കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. സ്വന്തമായി ഒരു ആർട്ട് ഇമ്പാക്ട് ഉണ്ടാക്കുകയാണ് വിഷ്ണുവിന്റെ ലക്ഷ്യം. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.